സദ്യയിൽ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കൂട്ടുകറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച മുക്കാൽ കപ്പ് കടല വേവിക്കാൻ വേണ്ടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് വേവിക്കാൻ ആവശ്യമായ ഒരു ഒന്നര കപ്പ് വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുക്കർ മൂടി വെച്ച് ഒരു അഞ്ച് വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. കടല അവിടെ അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു മൺചട്ടിയിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേന ചെറുതായി ക്യൂബായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നേന്ത്രക്കായും ഇട്ട് കൊടുക്കുക. അത് വേവാൻ ആവശ്യമായ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂടി വെച്ച് അരമണിക്കൂർ വേവിച്ചെടുക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ച് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് കടുക് ഇടുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിടുന്നുണ്ട്. ഒരു പിടി കറിവേപ്പില, ഒരു നാല് വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഒന്നര കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പകുതി തേങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ബാക്കി പകുതി ഒന്നും കൂടെ വറുത്ത് ഒരു ഡാർക്ക് ബ്രൗൺ ആക്കി എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഈ ചേനയും ഏത്തക്കായും വേവിച്ചതിലേക്ക് ഈ വേവിച്ച കടല ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇത് വേവിക്കണം. ഇതിലേക്ക് ഈ മൂപ്പിച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ koottukary ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.